ഒരു പക്ഷേ ഇനി ഇവിടുന്ന് കടുവയെ കൊണ്ടുപോവുകയാണെങ്കിൽ തന്നെ മുത്തങ്ങ കടുവ ഹോസ്പേസ് സെന്ററിലേക്ക്, അതായത് കടുവ പരിപാലന കേന്ദ്രത്തിലേക്കാണ് കടുവയെ കൊണ്ടുപോവുക. അവിടെ നിലവിലിപ്പോൾ ഏഴ് കടുവകളാണുള്ളത്. അഞ്ച് കടുവകൾക്കുള്ള സൗകര്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ കടുവയെ കൊണ്ടുപോവുകയാണെങ്കിൽ ഒരു പക്ഷേ മൃഗശാലയിലേക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വനംവകുപ്പിന്റെ ഏതെങ്കിലും സ്ഥലത്തേക്ക് മാറ്റാനോ ഉള്ള സൗകര്യങ്ങൾ ഒരുക്കണം. നിലവിൽ വയനാട്ടിൽ അതിനുള്ളൊരു സൗകര്യമില്ല. ഇവിടെ ഏതായാലും ഈ കടുവ കുടുങ്ങിയത് വലിയൊരു ആശ്വാസം തന്നെയാണ്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ ദൃശ്യങ്ങളിൽ ഈ ഈ പോകുന്ന വഴിയിൽ നിന്ന് ഏകദേശം ഒരു അൻപത് മീറ്റർ മുൻപിലായിട്ടാണ് കൂട് സ്ഥാപിച്ചിരിക്കുന്നത്. ഈ കൂട്ടിൽ ആദ്യം ഒരു ആട് ആടിനെ കെട്ടിയിട്ടിരുന്നു. തുടർന്നാണ് വനംവകുപ്പ് ഈ മേഖലയിൽ തിരച്ചിൽ നടത്തിയത്. മാത്രമല്ല ഈ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് കൂടല്ലൂർ, വാകേരി, മൂടക്കൊല്ലി തുടങ്ങിയ വനമേഖലകളും അതുപോലെ തന്നെ എസ്റ്റേറ്റ് മേഖലകളിലും തോട്ട വനാതിർത്തിയോട് ചേർന്ന പ്രദേശങ്ങളിലുമെല്ലാം വനംവകുപ്പ് നേരത്തെ തിരച്ചിൽ നടത്തിയിരുന്നു. നേരത്തെ ഈ പ്രദേശങ്ങളിലുണ്ടായിരുന്ന അടിക്കാടുകൾ, അതായത് പൊന്തക്കാടുകളെല്ലാം വെട്ടിത്തെളിച്ച് കടുവയ്ക്കായുള്ള നിരീക്ഷണം ശക്തമായിരുന്നു. അതിന് അതിനുവേണ്ടി ഈ തോട്ടമുടമകൾക്ക് തഹസീൽദാർ വഴി അറിയിപ്പും കൊടുത്തിരുന്നു. മാത്രമല്ല ഈ പ്രദേശങ്ങളിൽ ഇപ്പോൾ ഈ കാപ്പി വിളവെടുക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ കാപ്പി വിളവെടുക്കാൻ കടുവ ഭയമുള്ളത് കൊണ്ട് തൊഴിലാളികളാരും എത്താതിരുന്നു. അതിനിടെ വനം വകുപ്പ് ഒരു ഉചിതമായ ഒരു തീരുമാനം അവർക്ക് നൽകുകയും ചെയ്തു. ഏതായാലും മൂടക്കൊല്ലി വാകേരി നിവാസികളുടെ വലിയൊരു ആശ്വാ ഒരു ആശങ്കയ്ക്കാണ് ഇപ്പോൾ ആശ്വാസം ആയിരിക്കുന്നത്. കടുവ കുടുങ്ങിയിരിക്കുന്നു, നരഭോജി കടുവ ഇപ്പോൾ കൂട്ടിലായിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഇനി അല്പസമയത്തിനുള്ളിൽ കടുവയെ കൂട്ടിൽ കൂട്ടിലാക്കി ട്രാക്ടറിൽ കയറ്റിയതിനു ശേഷം നേരെ ഈ വഴി ബത്തേരിയിലേക്ക് കൊണ്ടുപോകുക.
ആ കടുവയെ വെടിവെച്ച് കൊല്ലാതെ ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം ഇവിടെ ഡി എഫ് ഒ അടക്കം നമുക്ക് തന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ആ സ്റ്റേറ്റ്മെന്റിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇവിടുന്ന് സംഭവം നടക്കാൻ പറ്റുള്ളൂ. അതിനനുസരിച്ചാണ് ഈ കടുവ വെടിവെച്ച് കൊല്ലാൻ ഉള്ള ഓർഡർ വരെ ഉള്ളത്. അതിനനുസരിച്ച് ആ നരഭോജി കടുവയാണ്. ആ കടുവയെ കൊല്ലാതെ ഇവിടുന്ന് ഒരു സാധനം ഇവിടുത്തെ ഈ പ്രദേശത്തെ ജനങ്ങൾ സമ്മതിക്കൂല. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
വലിയ രീതിയിലുള്ള ജനരോഷം തന്നെയാണ്. നരഭോജി കടുവയെ വെടിവെച്ച് കൊല്ലാതെ ഒരു കാരണവശാലും ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ അനുവദിക്കില്ല എന്ന് നാട്ടുകാർ പറയുന്നു.
കൊന്നിട്ടേ വിടാവുള്ളൂ.
കൊന്ന് തൊണ്ടെന്ന് റോട്ടിലിട്ടിട്ട് ജഡം കാണിച്ചിട്ടേ കൊണ്ടുപോവുള്ളൂ. അല്ലാണ്ട് ആരുടെ ഇതാണ്ട് മുമ്പിൽ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ സമ്മതിക്കില്ല.
കൊണ്ടുപോകാൻ പറ്റൂല. കടുവനെ കൊന്നിട്ടേ കൊണ്ടുപോവുള്ളൂ. ഏ ഞങ്ങളുടെ വീടിൻ്റെ കാടാ, ആ കാട്ടിൻ്റെ അരികിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്.
ഇന്ന് എന്റെ വീടിന്റെ ബേക്കിലാണ് ഇവർ വന്ന് തെരച്ചിൽ നടത്തിയത്.
അങ്ങനെയാണെങ്കിൽ കടുവിനെ
തന്നെ പിന്നെ വിടുന്ന കാട്ടിലേക്ക് തന്നെ കൊണ്ടേ വിടുന്നു. കൊണ്ടേ വിട്ടാൽ പിന്നെ ഇത് നാട്ടിലേക്കല്ലേ വരുന്നത് സാറേ.
ഇന്ന് എന്റെ വീടിന്റെ ബേക്കിലാണ് ഇവർ വന്ന് തെരച്ചിൽ നടത്തി പോയത്. ഒരു പത്ത് മണിയായപ്പോ എന്റെ വീടിന്റെ ബേക്കിലാണ് ഇവർ വന്ന് കടുവേനെ തെരഞ്ഞിട്ട് പോയത്. അവിടെ വന്ന് വെള്ളം കുടിക്കാൻ വന്ന് പോയി എന്നും പറഞ്ഞിട്ട് ഇവർ വന്നിട്ട് അത് കഴിഞ്ഞിട്ടാണ് ഇത് ഇവിടെ വന്നിട്ട് ഇവിടെ നിന്ന് നൂറ് മീറ്ററോളം എന്റെ വീട്ടിലേക്ക്, എന്റെ വീടിന്റെ ബേക്കിലാണ് കടുവ വന്നിട്ട്. എന്റെ വീട്ടിലുണ്ട് ഒരു പ്രായമായ അമ്മയും കുഞ്ഞും എല്ലാം, അതുങ്ങളെ പോലും പുറത്തിറക്കാണ്ട് പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്.
നാട്ടുകാരുടെ ഒരു ആശങ്ക തന്നെയാണ് ഇവർ പങ്കുവയ്ക്കുന്നത്. കാരണം ഇവിടെ നിന്ന് പിടികൂടി കഴിഞ്ഞാൽ വനംവകുപ്പ് വീണ്ടും ഈ മേഖലയിൽ തന്നെ കടുവയെ കൊണ്ടുപോയി വിടുമെന്ന് ഇവർ പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ കടുവയെ ഇവിടുന്ന് കൊണ്ടുപോകാൻ ഒരു കാരണവശാലും ആളുകൾ സമ്മതിക്കില്ല എന്ന് പറയുന്നത്. ഏതായാലും കടുവയെ കൊണ്ടുപോകാൻ സമ്മതിക്കില്ല.
കടുവ കൊണ്ടുപോകാൻ സമ്മതിക്കൂല. ജീവനോട് കൊണ്ടുപോകാൻ സമ്മതിക്കൂല.
പോലീസും ആളുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ പ്രശ്നമില്ലേ?
ജീവനോട് കൊണ്ടുപോകാൻ സമ്മതിക്കൂല. കൊന്നിട്ട് ഞങ്ങളുടെ കൺമുൻപിൽ വെച്ച് കൊന്നിട്ട് വേണം കൊണ്ടുപോകാൻ. ഏ
നാട്ടുകാരുടെ ഒരു പ്രതിഷേധം തന്നെയാണ്. ബലപ്രയോഗത്തിന് അവർ സമ്മതിക്കില്ല. കടുവയെ കൊന്നതിന് ശേഷമേ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ ആളുകൾ അനുവദിക്കുകയുള്ളൂ. കാരണം പത്ത് ദിവസമായി ഈ മേഖലയിലെ ജനജീവിതം ദുസ്സഹമാണ്. ഭയാശങ്കയിലാണ് ഇവിടെയുള്ള ആളുകൾ താമസിക്കുന്നത്. വൈകുന്നേരം നമ്മളിവിടെ കടുവയെ കടുവ ആദ്യം പ്രജീഷിനെ ആക്രമിച്ചു കൊന്ന സമയം മുതൽ തന്നെ നമ്മൾ ഈ വാർത്താ സംഘം ഇവിടെ തന്നെയായിരുന്നു നമ്മൾ താമസിച്ചിരുന്നത്. അതിനിടയിൽ നമ്മൾ കണ്ടതാണ് ഈ പ്രദേശങ്ങളിൽ വൈകുന്നേരമായി കഴിഞ്ഞാൽ റോഡുകൾ വിജനമാണ്. അതോടൊപ്പം ഒരു മനുഷ്യനും പുറത്തിറങ്ങുന്നില്ല. രാവിലെ സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളെയും തിരികെ സ്കൂളിൽ നിന്ന് കൊണ്ടുവരുന്ന കുട്ടികളെയും എല്ലാം എപ്പോഴും കൂടെ ആളുകൾ വേണമെന്നൊരവസ്ഥ. വനം വകുപ്പ് കൂടുതലായുള്ള സൗകര്യങ്ങൾ കൊടുക്കു കൊടുക്കേണ്ടി വരുന്നൊരവസ്ഥ. വനം വകുപ്പിനോട് പ്രതിഷേധമുണ്ടാകുന്നു. വനം വകുപ്പ് റോഡിലൂടെ തോക്കും പിടിച്ച് നടക്കുന്നു എന്നുള്ളൊരു അവസ്ഥ. മാത്രമല്ല, നേരത്തെ ഈ പ്രദേശവാസികൾ പറഞ്ഞൊരു കാര്യം, വനം വകുപ്പിന് കൃത്യമായി ഒരു ഓർഡർ ലഭിച്ചു എന്ന് വനം വകുപ്പ് പറയുന്നു എന്നല്ലാതെ അതിലൊരു യാഥാർത്ഥ്യമില്ല. വനം വകുപ്പ് ഈ കടുവയെ മയക്കുവെടി വെച്ച് കൂട്ടിലാക്കി കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു, അതുകൊണ്ടാണ് വെടിവെക്കുന്നതിൽ താമസം എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. ഇപ്പോൾ ഏതായാലും കടുവ കൂട്ടിലായിരിക്കുന്നു. അല്പസമയത്തിനുള്ളിൽ കടുവയെ കൂട്ടിൽ നിന്ന് ഈ കടുവയെ കൂട്ടിൽ നിന്ന് പുറത്ത് ഏകദേശം പുറത്തേക്ക് എത്തിച്ച് ഇനിയിപ്പോൾ ബത്തേരിയിലേക്കുള്ള കടുവ പരിപാലന കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകാനായിരിക്കും സാധ്യത. അതിനെപ്പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ ഇനി പുറത്ത് അല്പസമയത്തിനുള്ളിൽ അറിയുകയുള്ളൂ. സുജയ
ഓക്കെ, ദീപക് മോഹനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. നരഭോജി കടുവ കൂട്ടിലായിരിക്കുകയാണ്. പക്ഷേ കടുവയെ കൊല്ലണം എന്ന നിലപാടാണ് ഇപ്പോൾ നാട്ടുകാർ പങ്കുവയ്ക്കുന്നത്. അവർ രോഷാകുലരാണ് പലരും. നിരവധി പേർ അവിടെ തടിച്ചുകൂടിയിട്ടുണ്ട്. ദീപക് മോഹൻ, നാട്ടുകാരുടെ ഒരു രോഷം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ നിയമപരമായി ഇനി എന്ത് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നാണ് ഇപ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്.
സുജയ നിലവിൽ ഒരു കടുവയെ കൊല്ലണമെങ്കിൽ tiger conservative authority of India, അതായത് കടുവ സംരക്ഷണ അതോറിറ്റി ഇന്ത്യയുടെ ഒരു പെർമിഷൻ വേണം. മാത്രമല്ല, നരഭോജി കടുവ എന്നത് പറയുന്നത് നാലിലധികം ആളുകളെ ആക്രമിച്ച് കൊല്ലുന്ന കടുവയെ മാത്രമേ നരഭോജി എന്ന ഇനത്തിലേക്ക് ഉൾപ്പെടുത്താൻ കഴിയുകയുള്ളൂ. ഈ ക്ഷീരകർഷകനായ പ്രജീഷ് ഇരുന്ന് പുല്ലരിയുന്ന സമയത്തായിരുന്നു ഈ കടുവ പുറകിൽ നിന്ന് ആക്രമിച്ചത്. സാധാരണഗതിയിൽ നടന്നു പോകുന്ന ഈ ഇരുകാലയായിട്ടുള്ള നടന്നു പോകുന്ന ഒരു മനുഷ്യനെ കടുവ ആക്രമിക്കില്ല എന്നാണ് ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകൾ അടക്കം പറയുന്നത്. പക്ഷേ ഇരുന്ന് പുല്ലരിയുകയായിരുന്ന ഈ പ്രജീഷിനെ കടുവ പുറകിൽ നിന്ന് ആക്രമിച്ചതിന് ശേഷം ആക്രമിച്ച് കൊന്നു തിന്നുകയായിരുന്നു. തുടർന്നാണ് ഈ വനംവകുപ്പ് ഈ സ്ഥലത്തെത്തുകയും പോലീസും മറ്റ് ആളുകളും സ്ഥലത്തെത്തുകയും പിന്നീട് വനംവകുപ്പ് ഊർജിതമായ തിരച്ചിൽ നടത്തുകയും ചെയ്തത്. ഈ മേഖലകൾ കേന്ദ്രീകരിച്ച് ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ വരെ വയൽ മേഖലകളിലും വനാതിർത്തിയിലുമുള്ള പ്രദേശങ്ങളിലെല്ലാം ആളുകൾ വനംവകുപ്പ് തെരച്ചിൽ നടത്തിയിരുന്നു. എന്നാൽ കടുവയെ കണ്ടെത്താൻ കഴിയില്ല. ഇപ്പോൾ നമുക്ക് കാണാം, ദൃശ്യങ്ങളിൽ കാണാം, ആളുകളുടെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ്. ഈ കൂട് സ്ഥാപിച്ച സ്ഥലത്തേക്ക് ആളുകൾ തള്ളിക്കയറാൻ ശ്രമിക്കുന്നുണ്ട്. അതോടൊപ്പം പോലീസ് അതിനെ പ്രതിഷേധ
ഓക്കെ.